ഓം ഗം ഗണപതേ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. ഇത്രയും ഭാഗ്യമുള്ളവർ ഇനി ഉണ്ടാകില്ല. ചിങ്ങത്തിൽ ഇവർ കുതിച്ചുയരും, ലോട്ടറി അടിക്കും. 12 വർഷത്തിലൊരിക്കൽ ആണ് ഈ ഉയർച്ച വരുന്നത്. അതേതെല്ലാം നക്ഷത്രജാതകർക്കാണ് ഇനി മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഇടവരാശിയിലെ കാർത്തികയും രോഹിണിയും മകീരവും ചേരുന്ന നക്ഷത്രജാതകർക്കാണ് ഈ ലോട്ടറി ഭാഗ്യം വന്നു ചേരുക. അവർക്ക് ഇപ്പോൾ അല്പസ്വല്പം നല്ല സമയമാണ് എങ്കിലും അവർക്ക് ഇപ്പോൾ കണ്ടകശനി എന്ന് പറയപ്പെടുന്ന സമയമാണ്. ചെറിയ തരത്തിൽ ഭാഗ്യദോഷങ്ങളും വന്നു ചേരുന്നുണ്ട്. ഭാഗ്യദോഷ നിവൃത്തിക്കായി ഇവർ പ്രാർത്ഥനകൾ നടത്തുക, ശിവഭഗവാനെ ഭജിക്കുക, ഓം നമഃ ശിവായ മന്ത്രം ജപം നടത്തുക, ദിവസവും 108 ഉരു ഓം നമഃ ശിവായ ഉരുക്കഴിക്കുക. ഇതൊക്കെ ചെയ്യുകയാണ് എങ്കിൽ അവരുടെ ശനിദോഷമൊക്കെ മാറി അവർക്ക് വലിയ ഉയർച്ചകൾ വന്നു ചേരും. ഈ ശനിദോഷം മാറിക്കിട്ടുന്നത് വരെ ഇവർ അല്പം ക്ഷമയോടുകൂടി കാത്തിരിക്കണം. നല്ല സമയം വന്നു ചേരും. ഗൃഹനിർമ്മാണം നടക്കും. വാഹനയോഗം വന്നു ചേരും. വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുറേ ക്ലേശങ്ങൾ ഇവർക്ക് മാറി വരുന്നുണ്ട്. പൂർണ്ണമായും മാറ്റങ്ങൾ വരുവാനായി ഇവർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നാമജപം നടത്തുക. അടുത്ത രാശിയിലെ നക്ഷത്രജാതകരെ പരിചയപ്പെടാം. പൂരിരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവ ചേരുന്ന മീനം രാശിക്കാരാണ്. 3-ലെ വ്യാഴവും 12-ലെ ശനിയുമാണ് ഇവർക്കിപ്പോൾ സംഭവിക്കുന്നത്. ശനി ബലവാനായി 12-ാം ഭാവത്തിൽ നിന്നാൽ ധനച്ചെലവ് കുറയുമെന്നാണ് പ്രമാണം. 12-ാം ഭാവത്തിൻ്റെ ദുരിതങ്ങൾ ഒന്നും അനുഭവിക്കേണ്ടതായിട്ട് ഇവർക്ക് വരികയില്ല. ചെലവ് നിയന്ത്രിക്കാൻ സാധിച്ചാൽ തന്നെ ഇവർക്ക് നല്ലപോലെ വരവിൽ നിന്നുള്ള ധനം പിടിച്ചു നിർത്താൻ ഒരു പരിധിവരെ ഇവർക്ക് സാധിക്കും.
നല്ല ഒരു നീക്കിയിരിപ്പ് ഇവരുടെ ജീവിതത്തിലുണ്ടാകും. ഭാവിയിൽ അത് ബിസിനസ് ചെയ്യുവാനോ വസ്തു വാങ്ങുവാനോ ഗൃഹം നിർമ്മിക്കുവാനോ ഒക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. അടുത്തത് മകം, പൂരം, ഉത്രം എന്നിവ ചേരുന്ന ചിങ്ങരാശിക്കാരാണ്. ഇവർക്കും കണ്ടകശനി സമയമാണ്. കണ്ടകശനി പറയപ്പെട്ട ഇടവരാശിയിലെ കാർത്തികയും രോഹിണിയും മകീരവും ചിങ്ങം രാശിയിലെ മകവും പൂരവും ഉത്രവും ശിവഭജനം നടത്തേണ്ടതാണ്. ശിവഭജനം നടത്തിയാൽ ഇവർക്ക് ശനി ശാന്തി വരികയും ഇവരുടെ ജീവിതം ചിങ്ങത്തിൽ തന്നെ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. അതിനായി ഇവർ ചിങ്ങം പിറന്നതോടുകൂടി ഇവർ നല്ല സമയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് എന്നതിൻ്റെ ശുഭസൂചനയാണ്. സൂര്യൻ സ്വക്ഷേത്ര ബലവാനാകുമ്പോൾ, സ്വന്തം രാശിയിൽ ബലവാനായി നിൽക്കുമ്പോൾ നല്ല ഫലങ്ങൾ തന്നെ ഇവർക്ക് വന്നു ചേരും. എന്നാലും കണ്ടകശനി ആയതുകൊണ്ട് തന്നെ ഇവർ ഓം നമഃ ശിവായ മന്ത്രം ജപിക്കണം. ഈ മന്ത്രം ദിവസവും 108 ഒരു മന്ത്രം ജപം നടത്തിയാൽ നിങ്ങളുടെ എല്ലാ കഷ്ടതകളും മാറിക്കിട്ടും. നാമജപമാണ് കലിയുഗത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പരിഹാരം. നിങ്ങൾ ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ജപം നടത്തുകയും അത് ചുമ്മാ ജപം നടത്തിയിട്ട് യാതൊരു കാര്യവും നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ അനുഭവത്തിലേക്ക് വന്നു ചേരുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മന്ത്രം ജപിക്കേണ്ട രീതിയിൽ തന്നെയാണ് ജപം നടത്തുന്നത് എങ്കിൽ നിങ്ങൾക്ക് സർവാഭീഷ്ടവും ഫലം. മനനാൽ ത്രായതേ ഇതി മന്ത്രസ്യ എന്നുള്ള പ്രമാണപ്രകാരം മനസ്സുകൊണ്ട് ജപം നടത്തുന്ന മന്ത്രങ്ങൾക്കാണ് പ്രാധാന്യം. കോപം, ഭയം, വിദ്വേഷം, ദുഃഖം, അഹങ്കാരം എന്നിവ വെച്ച് നമ്മളൊരു മന്ത്രജപം നടത്തിയാൽ നമുക്ക് ആ മന്ത്രം കൊണ്ട് യാതൊരു ഫലവും ലഭ്യമാകില്ല. അതേസമയം അല്പം ധ്യാനാവസ്ഥയിലിരുന്നതിന് ശേഷം ആണ് നിങ്ങൾ മന്ത്രം ജപിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് നൂറിരട്ടി ഫലമാണ്. മനസ്സിൻ്റെ ഏകാഗ്രതയും പ്രാർത്ഥനയും ഒന്നു ചേരുമ്പോഴാണ് ഉപാസന ഉണ്ടാകുന്നത്, അതായത് ധ്യാനത്തിന് ശക്തി പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് പലരും രക്ഷപ്പെടുന്നതും ഇതൊന്നും നേരാംവണ്ണം ചെയ്യാത്തവർ അവർക്ക് ഫലം കിട്ടാത്തതിൻ്റെയും കാരണം. ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ യഥാശക്തി വഴിപാടുകൾ ചെയ്യുമ്പോഴും പ്രാർത്ഥനകൾ ചെയ്യുമ്പോഴും നേരാം വണ്ണം തന്നെയാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തിയാൽ തന്നെ നമ്മളുടെ പകുതി മുക്കാലും പ്രശ്നങ്ങൾ അവിടെ തന്നെ അവസാനിച്ച് കിട്ടും.
അടുത്തത് അശ്വതി, ഭരണി, കാർത്തിക എന്നിവ ചേരുന്ന മേടരാശിക്കാരാണ്. മേടരാശിക്കാർക്ക് ഒന്നും ചെയ്യാതെ തന്നെ ഭാഗ്യമുദിക്കും എന്നാണ് പ്രമാണപ്രകാരം വരുന്നത്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടസ്ഥിതിയിൽ ശനിയും വ്യാഴനും നിലയുറയ്ക്കുന്നുണ്ട്. പക്ഷേ ജാതകവശാലും വ്യാഴൻ്റെയും ശനിയുടെയും നില ഇഷ്ടസ്ഥിതിയിലാണ് എങ്കിൽ മാത്രമാണ് ഇപ്പോൾ നല്ല ഫലങ്ങൾ ലഭിക്കുക. അതിനാൽ ഇവർ മന്ത്രജപം നടത്തുക, ഇവരുടെ ആഗ്രഹങ്ങൾ സാധിക്കും. ഇവരും ഓം നമഃശിവായ മന്ത്രം ജപം നടത്തുക 108 ഉരു. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം നിത്യേന ഗൃഹത്തിൽ പാരായണം കുടുംബസമേതം നടത്തുക. ഇത് കൂടാതെ ഇവർക്ക് ചിങ്ങം പറന്നതോടുകൂടി സൂര്യൻ സ്വക്ഷേത്ര ബലവാനായതോടുകൂടി മുടങ്ങിയ പല ഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വന്നു ചേരുന്ന ഭാഗ്യങ്ങൾ പ്രശസ്തി ആർജിക്കുന്നതാണ്. ഭാഗ്യം വന്നതുകൊണ്ട് മാത്രം ജീവിതത്തിൽ ഒന്നുമായില്ല. ഭാഗ്യം ഒരിക്കലെങ്കിലും കടാക്ഷിക്കാത്തവരായിട്ടാരുമില്ല. ഏതെങ്കിലും ഒരു വിധേന ഭാഗ്യമുണ്ടായിട്ടുള്ളവരാണ് പലരും. എന്നാലും ഭാഗ്യം നിലനിർത്താൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ നേടിയതൊക്കെ വ്യർത്ഥമായി പോകുമെന്നതുകൊണ്ട് നിങ്ങൾ നേടിയ ഭാഗ്യത്തിനെ പുഷ്ടി കൂട്ടുന്നതിനായി പ്രാർത്ഥനകൾ നടത്തുക. കലിയുഗത്തിൽ നാരായണ മന്ത്രം നാമജപം നടത്തുക. ഇതാണ് ഏറ്റവും വലിയ പരിഹാരം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് 62 38 111 266 എന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒന്നും കൂടിയും പറയാം, 62 38 111 266 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ വന്നു ചേരുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.